Good morning. നമ്മളിപ്പോൾ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? എല്ലാവരും പാഠങ്ങളൊക്കെ നന്നായി പഠിച്ചോ? രണ്ട് പാഠം പഠിച്ചു കഴിഞ്ഞു. രണ്ടും നന്നായി പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി ടെസ്റ്റ് പേപ്പറുണ്ട്. ക്ലാസ് ടീച്ചർ ടൈം ടേബിൾ തന്ന് കാണുമല്ലോ. ആ ടൈം ടേബിളിൻ പ്രകാരം ആദ്യത്തെ ദിവസം മലയാളത്തിന്റെ ഒന്നാമത്തെ പാഠം പ്രഭാതഗീതത്തിന്റെ ടെസ്റ്റ് പേപ്പറാണുള്ളത്. അപ്പോൾ ടെസ്റ്റ് പേപ്പറിന് വേണ്ടി ആ പാഠം എല്ലാവരും നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചോളണം കേട്ടോ. അപ്പോഴേ നമുക്കിന്നൊരു പുതിയ പാഠം പഠിക്കണ്ടേ? പുതിയ പാഠം ഏതാണെന്നറിയാമോ? കണ്ണന്റെ കൈതവങ്ങളാണ്. കണ്ണൻ എന്ന് പറഞ്ഞാൽ ആരാ? കൃഷ്ണനാണല്ലേ? അപ്പോൾ ഈ കൃഷ്ണന്റെ കൊച്ചു കൊച്ചു കുസൃതികളൊക്കെ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ഇത്രയും കാലം പഠിച്ചതിൽ നിന്ന് കൃഷ്ണന്റെ കുസൃതിത്തരങ്ങളൊക്കെ പലതരത്തിൽ പല ക്ലാസ്സുകളിലായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും പരിചയമുണ്ട്. ആരെ? കണ്ണനെ. അപ്പോൾ ഈ കണ്ണൻ ആരാ? കണ്ണൻ സാക്ഷാൽ ആരാണ്? മഹാവിഷ്ണു ആണ് അല്ലേ? മഹാവിഷ്ണുവിന്റെ ഒരവതാരമാണ്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം, കൂടുതൽ പറയാം. അപ്പോൾ നമ്മൾക്കിപ്പോൾ പഠിക്കാനുള്ള ആ പാഠത്തെക്കുറിച്ച് ഒന്ന് നോക്കുക. ഈ കണ്ണന്റെ കൈതവങ്ങൾ എഴുതിയത് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാർന്ന് കേൾക്കുമ്പോഴേ ഏത് സാഹിത്യ വിഭാഗത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്? കുഞ്ചൻ നമ്പ്യാർന്ന് കേൾക്കുമ്പോഴേ അദ്ദേഹം ഏത് തരം കൃതികൾ രചിച്ച ആളാണെന്നറിയാമോ? തുള്ളൽ കൃതികൾ രചിച്ച ആളാണ്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു തുള്ളൽ കൃതിയുടെ ഒരു ഭാഗം മാത്രമാണ്, വളരെ കുറച്ചൊരു ഭാഗം മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. ഈ പാഠത്തിൽ ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലത്തെ കുസൃതികളെക്കുറിച്ചും കുട്ടിക്കാലത്തുള്ള സ്വഭാവം വലുതായാലും മാറുകയില്ല എന്ന് പറഞ്ഞ് ആളുകൾ അപവാദം പറയുന്ന ഒരു സന്ദർഭവുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്യമന്തകം രത്നവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണന്റെ പേരിൽ ഒരാരോപണം വരുന്നുണ്ട്. ആരായാലും എത്ര വലിയ ആളുകളായാലും മനുഷ്യർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ആരോപണങ്ങൾക്ക് വിധേയനാണ് മനുഷ്യർ ഓരോരുത്തരും എന്നുള്ള ഒരു ശാശ്വതമായ സത്യം കൂടിയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൃഷ്ണന്റെ ഈ കഥ പഠിക്കുമ്പോൾ കൃഷ്ണൻ ആരാണ്, കൃഷ്ണന്റെ അച്ഛനമ്മമാർ ആരാണ്, കൃഷ്ണൻ അച്ഛനോടും അമ്മയോടുമൊപ്പമാണോ വളർന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി പഠിക്കണം. അപ്പോൾ ആ കൃഷ്ണന്റെ അച്ഛൻ അമ്മ തുടങ്ങിയ ചരിത്രങ്ങൾ ഒന്നൊന്നായിട്ട് ആദ്യം തന്നെ അങ്ങ് പറഞ്ഞ് പോവാതെ ഒരുവിധം എല്ലാവർക്കും അതിനെക്കുറിച്ചൊരു ഗ്രാഹ്യം കാണും. അപ്പോൾ നമ്മൾ പാഠത്തിലേക്ക് പ്രവേശിക്കും. ആ പ്രവേശിക്കുന്ന ഇടത്ത് വെച്ച് സന്ദർഭം അനുസരിച്ച് കൃഷ്ണന്റെ കഥകളും കൂടി നമ്മൾ അങ്ങോട്ട് പറഞ്ഞു പോകും. അതുപോലെ മതി അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. പാഠം വായിക്കാം. പാഠം പറഞ്ഞു തരുന്ന മുറയ്ക്ക് സന്ദർഭത്തിനനുസരിച്ച് വേണ്ട കഥകളും കൂടി അതിൽ ലയിപ്പിച്ച് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകും. എന്നാൽ ശരി, നമുക്ക് പുസ്തകം തുറക്കാം, പാഠം വായിക്കാം.
നമുക്ക് പഠിക്കാനുള്ള പാഠത്തിൻ്റെ പേര് കണ്ണന്റെ കൈതവങ്ങൾ. നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ, ഉണ്ണിക്കണ്ണൻ്റെ, കണ്ണൻ എന്നറിയപ്പെടുന്നത് ശ്രീകൃഷ്ണനാണല്ലേ? ആ ഉണ്ണിക്കണ്ണൻ്റെ കുട്ടിക്കാലത്തെ കുസൃതികളാണ് ഈ പാഠത്തിൽ പറയുന്നത്. അപ്പോൾ കണ്ണൻ്റെ കുസൃതികളെന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം കൊച്ചു കൊച്ചു കള്ളത്തരങ്ങൾ കാണിക്കാൻ മിടുക്കനായിരുന്നു കണ്ണൻ അല്ലേ? അപ്പോൾ ആ കള്ളത്തരം എന്തൊക്കെയാണെന്ന് നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് കയറാം. അതിനു മുമ്പ് നിങ്ങൾ നോക്കുക, ഈ കണ്ണൻ അഥവാ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ്. മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളുണ്ട്. ആ 10 അവതാരം എന്ന് പറഞ്ഞാൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, കൃഷ്ണൻ, കൽക്കി. ഇത്രയും പേര് ദശാവതാരം എന്ന് പറഞ്ഞ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളാണ് ഇതെല്ലാം. ഭഗവാൻ ഓരോരോ സമയത്തും ഭൂമിയിൽ രക്ഷ ആവശ്യം ആയി വരുന്ന സന്ദർഭങ്ങളിൽ എവിടെയാണോ ഭഗവാന്റെ ആവശ്യമുള്ളത് ആ സന്ദർഭത്തിൽ ഓരോരോ രൂപത്തിൽ അവതരിക്കും. അതിൽ സാക്ഷാൽ ശ്രീകൃഷ്ണനായി അവതരിച്ച ആ സമയത്ത് കൃഷ്ണൻ്റെ കുട്ടിക്കാലം മുതൽ നമുക്ക് കഥകളറിയാം. ഭാഗവതത്തിലും മഹാഭാരതത്തിലും ഒക്കെ കൃഷ്ണൻ്റെ കഥകളുണ്ട്. ഭാഗവതത്തിൽ കൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് ഉള്ളത്. അപ്പോൾ അവിടെ ആ കുട്ടിയായിരുന്ന കൃഷ്ണൻ്റെ കൊച്ചു കൊച്ചു കള്ളത്തരങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ കഥകളെയൊക്കെ അടിസ്ഥാനമാക്കി കുഞ്ചൻ നമ്പ്യാർ എഴുതിയ ഒരു തുള്ളൽ കൃതിയാണ് സ്യമന്തകം എന്ന് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായിരുന്നു അല്ലേ? അത് കേട്ടിട്ടുണ്ടോ? തുള്ളൽ പ്രസ്ഥാനം. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ എങ്ങു മാറിക്കിടാ ശട എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടോ? ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കുക ചേരുവാൻ വടിവിയെന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിതം വരൂ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ തരത്തിൽ ആ രീതിയിൽ ചടുലമായ പദങ്ങളൊക്കെ ഉപയോഗിച്ച് വളരെ എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന രീതിയിൽ അതിനേക്കാളപ്പുറം വളരെ രസകരമായി കവിത രചിച്ച് ജനങ്ങളുടെ മനസ്സിൽ കടന്നു കയറിയ മഹാകവിയാണ് കേട്ടോ. ആര്? കുഞ്ചൻ നമ്പ്യാർ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്നും പറയാറുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹം ഈ തുള്ളൽ പ്രസ്ഥാനം എന്താണ് തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആയതിനെക്കുറിച്ച് ചില കഥകളുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ തുള്ളലിന് മുമ്പ് ചാക്യാർകൂത്ത് എന്ന് പറയുന്ന ഒരു കലാരൂപമുണ്ട്. ചാക്യാർ കൂത്ത് പറയുമ്പോൾ അതിൽ കുറേ സംസ്കൃത പദങ്ങളുമൊക്കെയാണ്, അധികവും സംസ്കൃത പദങ്ങളെല്ലാം ചേർത്തുള്ള ഒരു പ്രത്യേക കലാരൂപമാണത്. കൂത്തമ്പലത്തിൽ വെച്ചാണ് കൂത്ത് നടക്കുന്നത്. ഈ കൂത്ത് പറയുമ്പോൾ മിഴാവ് എന്ന് പറയുന്ന വാദ്യം അത് കൊട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്പ്യാരാണ്. ആ നമ്പ്യാർ ഒരു ദിവസം ഇതുപോലെ പല ദിവസങ്ങളിലെ ജോലി കഴിഞ്ഞിട്ട് ക്ഷീണിതനായ നമ്പ്യാർ മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോഴത്തേക്കും ചാക്യാർ എന്നാ ചെയ്തേ? ചാക്യാർ നമ്പ്യാരെ അങ്ങ് കളിയാക്കി. നമ്പ്യാർ ഉറക്കത്തിൽ നിന്നൊക്കെ ചാടി എഴുന്നേറ്റു. ചാക്യാർക്ക് കളിയാക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്, പക്ഷേ നമ്പ്യാർക്ക് അതത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നമ്പ്യാർക്ക് ശരിക്കും വിഷമവും ദേഷ്യവും ഒക്കെ വന്നു. അദ്ദേഹം ആ കലാരൂപം അവതരിപ്പിച്ച രംഗത്ത് നിന്നും ഇറങ്ങിപ്പോയി എന്നും അന്ന് വൈകുന്നേരം കൂത്തമ്പലത്തിന് പുറത്ത് അമ്പലത്തിന് സമീപത്ത് തന്നെ ഒരു പുതിയ കലാരൂപം അവതരിപ്പിച്ചു എന്നും പറയുന്നു. അത്ര പെട്ടെന്ന് തന്നെ ഒരു കലാരൂപം പുതിയതായി ഉണ്ടായതാണോ അത് എന്ന് സംശയമാണ്. ഒരു പക്ഷേ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു കലാരൂപത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കാം. അതിൻ്റെ ഒരുവിധം എന്താണ് രൂപകൽപ്പനകളൊക്കെ അദ്ദേഹം നടത്തിയിട്ടും ഉണ്ടാവാം. അതിനുശേഷമാവാം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കലാരൂപം കിടക്കുന്നു. ആ കലാരൂപം അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കൂടുതൽ പ്രചോദകമായ ഒരു സംഭവമാണിത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവൻ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന കലാരൂപം അവതരിപ്പിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ചാക്യാർകൂത്തൊന്നും കേട്ടാൽ സാധാരണക്കാർക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെ ഒരു കലാരൂപം കേട്ടിട്ട് എന്ത് ചെയ്യാനാ? അതായത് അദ്ദേഹത്തിന് പല കാര്യങ്ങളും അറിയാം. ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്ക് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാകണമെങ്കിൽ എന്താണ് ചാരു കേരള ഭാഷ തന്നെ നല്ല തനി മലയാള ഭാഷയിൽ എഴുതിയാലേ അവർക്ക് വല്ലതും മനസ്സിലാക്കാൻ പറ്റൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുപോലെ വേറൊരു കാര്യം അദ്ദേഹത്തിന് പ്രത്യേകം അറിയാം. എന്താണെന്നറിയാമോ? ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കും, ആയതല്ലെങ്കിൽ തിരിക്കും. എന്താ സംഭവിക്കുന്നത്? ചിരിക്കുന്ന കഥ പറയുകയാണെങ്കിൽ ആളുകളൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ വന്ന പോലെ തിരിച്ചു പോകും. ഇങ്ങനെ മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. വെറുതെ ഒരു കലാരൂപം എന്നും പറഞ്ഞ് അവതരിപ്പിക്കുക, ആളുകൾ വന്ന് ഉറക്കം തൂങ്ങുക, പിന്നെ തിരിച്ചു പോവുക, ഇതിനകത്തൊക്കെ എന്നാ കാര്യമിരിക്കുന്നു? ഒരു കല അത് മനുഷ്യൻ ആസ്വദിക്കണമെങ്കിൽ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ കുറച്ചൊരു തമാശയൊക്കെ കലർന്ന് ഫലിതമൊക്കെ കലർത്തി രസകരമായിട്ട് അവതരിപ്പിച്ചാലേ ആളുകൾക്ക് അത് കേട്ടിരിക്കാൻ താല്പര്യം ഉണ്ടാകുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളിലൊക്കെ ഇഷ്ടം പോലെ പഴഞ്ചൊല്ലുകളും ഇഷ്ടം പോലെ ശൈലികളും കേൾക്കാൻ രസമുള്ള വാക്കുകളും പിന്നെ പ്രാസവും ഇങ്ങനെ ഒരുപാട് മനോഹരമായ ഒരു കൂട്ട കുഞ്ചൻ നമ്പ്യാരുടെ കവിത എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ തുള്ളലാണ്. തുള്ളൽ തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. അങ്ങനെ മൂന്ന് തരം കലാരൂപമുണ്ട്. എങ്കിലും ഓട്ടൻ തുള്ളലാണ് ആളുകൾക്ക് ഏറെ താല്പര്യമുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ വർണ്ണനയുടെ രീതി, അദ്ദേഹത്തിൻ്റെ ആ താളം, ലയം, പരിഹാസവും ഫലിതവും എല്ലാം കൂട്ടിക്കലർത്തിയുള്ള ആ കവിതാ രീതി ആളുകൾക്കേറെ ഇഷ്ടപ്പെട്ടു. പിന്നെ വെറും പരിഹാസവും ഫലിതവും മാത്രമല്ല കേട്ടോ, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന എന്ത് വേണ്ടാത്ത കാര്യങ്ങൾ, നല്ലതല്ലാത്തതിനെയെല്ലാം അദ്ദേഹം വിമർശിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ സമൂഹത്തിൽ വിമർശിക്കാനായിട്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആർക്കും വെറുപ്പ് തോന്നാത്ത രീതിയിൽ മിക്കവാറും എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങളും തൻ്റെ കവിതയ്ക്ക് വിഷയമാക്കുകയും അതിനെ വളരെ മനോഹരമായി അവതരിപ്പിച്ച് കളിയാക്കി അവതരിപ്പിച്ച ആളുകളെ കൊണ്ട് ചിന്തിപ്പിച്ച് മേലിൽ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് തോന്നിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ കൃതികൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാമുള്ള കേരളീയത, കേരളത്തിൽ നടക്കുന്ന സംഭവമായിട്ട് എന്തിനേയും വർണ്ണിക്കും. ദേവലോകത്തെ വർണ്ണിച്ചാലും മറ്റേത് ലോകത്തെ വർണ്ണിച്ചാലും അതെല്ലാം കേരളത്തിൻ്റെ പശ്ചാത്തലമാണ്. അപ്പം നമ്പ്യാർ കവിതയിലെ കേരളീയതയും വളരെ പ്രശസ്തമാണ്. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ചൻ നമ്പ്യാരുടെ സ്യമന്തകം എന്ന തുള്ളലിലെ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ തുള്ളൽ കൃതികളിലെ ഒരു സ്യമന്തകം എന്ന ഒരു തുള്ളൽ കൃതി, അതിലെ ഒരു ചെറിയ ഭാഗം മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. നമുക്കാദ്യം പാഠമൊന്ന് വായിക്കാം, അതിനുശേഷം ഈ സ്യമന്തകത്തെക്കുറിച്ചൊക്കെ പറയാം കേട്ടോ. ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു, 1000 വർഷം കുഴലിലിരുന്നൊരു നായുടെ വാലു വളഞ്ഞേ തീരൂ.
കൊച്ചുകളോടു പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ചഥ പാലു കുടിച്ചും പച്ചപ്പാലും മോരും തൈരും നിത്യവുമങ്ങനെ കട്ടുഭുജിച്ചും പൂച്ചയ്ക്കൊട്ടു കൊടുത്തും പലവക പിച്ച കളിച്ചു നടന്നവനല്ലേ കണ്ണൻ. കണ്ണനിതെന്നെല്ലാവർക്കും തിണ്ണം തേടിന ഭക്തിയുമോർത്താൽ വെണ്ണകൾ കട്ടു നടന്നപ്പോഴേ കള്ളനിതെന്നൊരു പേരവനുണ്ട്. മത്തു വലിച്ച കുംഭത്തേലൊരു കുത്തു കൊടുത്ത പാലു കുടിച്ചും ഇത്തരമുള്ളൊരു കള്ളം കാട്ടിയിട്ടുത്തമയാകിയ ജനനിയൊരു സത്വരമവനെ അണഞ്ഞു പിടിച്ചവൾ ഉരലൊടു കൂട്ടിക്കെട്ടിയിട്ടില്ലേ. പൂതനയെന്നൊരു പെണ്ണിനെയും കൊല ചെയ്തതു നിങ്ങൾ ധരിച്ചിട്ടില്ലേ. മാതുലനായൊരു കംസനെ വെന്നൊരു കൈതവമെല്ലാം ബോധിച്ചില്ലേ. ഇത്രയുമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗത്തിനകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടായി, എന്തൊക്കെ മനസ്സിലായിട്ടുണ്ട്? 1000 വർഷം കുഴലിലിരുന്നൊരു നായുടെ വാലു വളഞ്ഞേ തീരൂ. മനസ്സിലായോ അത്? ഇതുപോലെയുള്ള നല്ല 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 ചൊല്ലുകൾ കേട്ടോ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടും. എന്താ ഈ പറഞ്ഞേക്കുന്നത്? 1000 വർഷം കുഴലിലിരുന്നൊരു നായുടെ വാല് വളഞ്ഞേ തീരൂ എന്ന്. ഇതിന് പകരം വയ്ക്കാവുന്ന വേറെ എന്തെങ്കിലും ചൊല്ലുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം, കേട്ടിട്ടുണ്ടോ? ഇതേ ആശയമാണത് കേട്ടോ. അതേപോലെ ചൊട്ടയിലെ ശീലം ചുടലവരെ കേട്ടിട്ടുണ്ടോ? ഇതിൻ്റെ എല്ലാ ആശയം എന്താ? ഇതിൻ്റെ എല്ലാം ആശയം ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ സ്യമന്തകം കഥയാണ്. ഈ സ്യമന്തകം കഥ എന്ന് പറഞ്ഞാൽ കഥ പറയാൻ പോയാൽ പാഠം മുന്നോട്ട് പോവില്ല, അതാണൊരു പ്രശ്നം. എന്നാലും നമുക്ക് അത്യാവശ്യം സ്യമന്തകം എന്നൊരു തുള്ളലിൽ നിന്നൊരു ഭാഗം പഠിച്ചിട്ട് സ്യമന്തകം എന്താണെന്നറിയത്തില്ലാതെ പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ടൊന്ന് ചുരുക്കി പറയാമേ. ഈ യദുവംശത്തിൽ ജനിച്ച ഒരു രാജാവായിരുന്നു സത്രാജിത്ത്. ആരായിരുന്നു? ഒരു രാജാവ്, യദുവംശത്തിൽ ജനിച്ച രാജാവ്. ഈ രാജാവ് തപസ് ചെയ്ത് സൂര്യനെ പ്രസാദിപ്പിച്ചു. പണ്ടൊക്കെ അങ്ങനെ തപസ്സും വരവും ദൈവങ്ങളുടെ പ്രത്യക്ഷപ്പെടലും ഒക്കെ സർവ്വസാധാരണമായിട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ സൂര്യഭഗവാനിൽ നിന്നും സത്രാജിത്തിന് സ്യമന്തകം എന്ന് പേരുള്ള ഒരു വിശിഷ്ട രത്നം കിട്ടി. അങ്ങനെ ഒരു വിശിഷ്ടമായ രത്നമാണ്. ആ രത്നം കയ്യിൽ വെച്ചാൽ ദിവസവും എന്താ ഗുണം എന്നറിയാമോ?
8 ഭാരം സ്വർണം ഉൽപ്പാദിപ്പിക്കും. ആ സാധനം, ആ രത്നം വീട്ടിൽ വെച്ചാൽ ഒരു പ്രത്യേക അളവിൽ കുറേ അധികം സ്വർണം എന്നും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വിശേഷപ്പെട്ട ഈ രത്നത്തെക്കുറിച്ച് ആളുകൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കൃഷ്ണനും കേട്ടു. കൃഷ്ണനും ഇത് കേട്ടു. അപ്പോൾ എല്ലാവരും ഈ രത്നം കാണാൻ പോവുകയാണേ. അങ്ങനെയാണല്ലോ, മുമ്പേ ഗമിക്കുന്ന ഗോവു തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. അത് കേട്ടിട്ടുണ്ടോ? ഒരു പശു മുമ്പേ പോവുകയാണെങ്കിൽ അതിൻ്റെ പുറകെ എല്ലാം അങ്ങ് പൊയ്ക്കോളും. നമ്മൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിലും പിള്ളേരൊക്കെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു അനക്കമോ എന്തെങ്കിലും ഒരു കാഴ്ചയോ എവിടെയെങ്കിലും കണ്ട് ഒന്ന് നോക്കാൻ പോയാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക? പുറകെ എല്ലാവരും കൂടെ പോകും. എന്താ കാര്യമെന്ന് പോലും അറിയത്തില്ലായിരിക്കും അല്ലേ? ഒരാൾ പോയി, ബാക്കി പുറകെ പോയി. ആ സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട്, എന്ത് പറയും? മുമ്പേ ഗമിക്കുന്ന ഗോവു തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറഞ്ഞതുപോലെ ഈ സത്രാജിത്തിന് കിട്ടിയ സ്യമന്തകം രത്നം കാണുവാൻ ആളുകളൊക്കെ പോയി. പാവം നമ്മുടെ കൃഷ്ണനും പോയി. ഭഗവാൻ കൃഷ്ണനാണെങ്കിലും മനുഷ്യാവതാരം എടുത്തിരിക്കുന്ന ആളാണല്ലേ. അപ്പോൾ കൊച്ചുനാളിലൊക്കെ കുറച്ച് കുസൃതിയൊക്കെ കാണിച്ച് കാണിച്ച് കള്ളൻ കള്ളൻ എന്നൊരു പേരൊക്കെ കിട്ടിയിട്ടുള്ള കക്ഷിയുമാണ് കൃഷ്ണൻ. ഏതായാലും അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ രത്നത്തിൻ്റെ ഒരു എന്താണ്, രത്നത്തിൽ നിന്ന് ദിവസവും ഇങ്ങനെ ദിവസവും ഒരുപാട് സ്വർണ്ണമൊക്കെ ഉൽപ്പാദിപ്പിച്ച് വരിക എന്ന് പറഞ്ഞാൽ അതിരിക്കുന്നത് സത്രാജിത്തിന് തന്നെ ഭയങ്കര ദോഷം ചെയ്യുമെന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, ഇത് ഇവിടെ വെക്കുന്നത് അബദ്ധമാണ്, വേണമെങ്കിൽ സുരക്ഷിതമായി ഞാനിത് സൂക്ഷിക്കാമെന്ന് പറഞ്ഞു. ആരെങ്കിലും കൊടുക്കുമോ? കൃഷ്ണൻ നല്ല ഉദ്ദേശത്തിലാണ് പറഞ്ഞത്, പക്ഷേ സത്രാജിത്ത് അത് കൊടുത്തതുമൊന്നുമില്ല. അങ്ങനെ കൃഷ്ണനെ അധിക്ഷേപിച്ച് തിരിച്ചുവിട്ടു. എന്തായാലും കൃഷ്ണൻ ഇങ്ങ് പോന്നു. കൃഷ്ണൻ എന്ത് കാര്യം അല്ലേ? അങ്ങനെ ഇരിക്കെ ഈ സത്രാജിത്തിൻ്റെ അനുജനുണ്ട് പ്രസേനൻ എന്ന് പറയുന്ന ആൾ. പ്രസേനന് ഭയങ്കര മോഹം ഈ രത്നമൊന്ന് കഴുത്തിലണിഞ്ഞ് ഒരു യാത്ര തിരിച്ചാൽ കൊള്ളാമെന്ന്. അപ്പോൾ പ്രസേനൻ വളരെ നിർബന്ധിച്ച് നിർബന്ധിച്ച് സത്രാജിത്തിനോട് ആ രത്നം വാങ്ങി. ആ രത്നവും വാങ്ങി അണിഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. വേട്ടയാടാനോ ഒക്കെ ആയിട്ട് പോയി. പോയ വഴിക്ക് എന്താ ചെയ്തതെന്നൊന്നും അറിയത്തില്ല. ഇത്രയും ദിവസം സ്വർണ്ണം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന രത്നവും അണിഞ്ഞു പോയ പ്രസേനനെ കാണാനില്ല. പ്രസേനനെ കാണാതെ വന്നപ്പോഴത്തേക്കിന് ആളുകൾക്ക് സംശയം. അങ്ങനെയല്ലേ, ഒരു സംശയം തോന്നിയാൽ പിന്നെ ഒരാൾ പറയും, പിന്നെ വേറെ ആളതെടുത്ത് പറയും, പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് നാട് മുഴുവൻ ഏറ്റു പറയും. സത്യം വല്ലതും മനസ്സിലാക്കിയിട്ടാണോ ഈ ആളുകൾ പറയുന്നത്? ഒരു കാര്യവുമില്ല അല്ലേ? ഒരു സത്യവും അറിയണമെന്നും ഇല്ല. അതാളുകൾക്ക് അന്നും ഇന്നുമുള്ള ഒരു സ്വഭാവമാണ്.
ആരോ ചെറിയ ഊഹം അന്നേരം പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയാവോ? അതേ, ഈ സ്യമന്തകം കാണാൻ കൃഷ്ണൻ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ ഭഗവാനാണേലും കൊള്ളാം, ആരാണേലും കൊള്ളാം, മനുഷ്യരാണോ? മനുഷ്യരിങ്ങനെ വേണ്ടാത്തതൊക്കെ പറയും. അപ്പോൾ ഒരാൾ പറഞ്ഞു, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. കൃഷ്ണൻ ഒരു ദിവസം ഇവിടെ കാണാൻ വന്നായിരുന്നു, എന്നിട്ട് ചോദിച്ചു ഈ രത്നം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തയാളെന്താ ചോദിച്ചു? ആഹാ, എന്നിട്ട്? അതേ, പ്രസേനൻ കൊടുത്തില്ല. ഓ, എങ്കിൽ പ്രസേനല്ല, സത്രാജിത്ത് കൊടുത്തില്ല എങ്കിൽ എന്തായിരിക്കും സംഭവം? പ്രസേനൻ ഈ രത്നവും അണിഞ്ഞു പോയപ്പോൾ കൃഷ്ണൻ അത് അടിച്ചു മാറ്റിയിട്ടുണ്ടാവാം. കൃഷ്ണൻ കൊച്ചു കള്ളൻ എന്നല്ലേ പറയുന്നേ, വെണ്ണകള്ളനാ കേട്ടോ, വേറൊന്നും കക്കുന്ന ആളല്ല. വെണ്ണയും പാലുമൊക്കെ ഒരു രസത്തിന് കട്ട് തിന്നുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അങ്ങനെ കൊച്ചു കള്ളൻ, എന്താണ് കള്ളകൃഷ്ണൻ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു ഒരു ഓമനത്വത്തോടു കൂടി. പക്ഷേ ഈ ജനങ്ങൾ കുറച്ചു പേരെങ്കിലും എത്ര നല്ലവരെയാണേലും അധിക്ഷേപിക്കുമല്ലോ. അങ്ങനെ പറഞ്ഞു, ആ കൃഷ്ണൻ ഒരുപക്ഷേ പ്രസേനൻ്റെ കയ്യിൽ നിന്ന് ഈ രത്നം അടിച്ചെടുത്തതാവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ പറഞ്ഞപ്പം അയാൾ വേറൊരാളോട് പറഞ്ഞു, പറഞ്ഞു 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 നാട്ടിൽ മുഴുവൻ ഈ കിംവദന്തി, ഈ തെറ്റായ പ്രചരണം, ഒരാവശ്യമില്ലെങ്കിൽ എത്ര നല്ലവരെക്കുറിച്ചും ചീത്ത പറയാൻ ആർക്കും ഒരു വിഷമവും ഇല്ലല്ലോ, മനഃപൂർവ്വം അല്ലേ പോലും അതങ്ങ് നാട്ടിൽ മുഴുവൻ പാട്ടായി. എന്താ പ്രസേനനെ കാണുന്നില്ല. അപ്പോൾ ഒരാൾ പറയും പ്രസേനൻ മരിച്ചുപോയി, പ്രസേനനെ കൊന്നവൻ ആരുവാൻ താൻ. അപ്പോൾ പ്രസേനനെ എന്നാൽ പിന്നെ ആരാ കൊന്നത്? പ്രസേനനെ കൊന്നത് ഈശ്വരൻ താൻ. മറുപടിയും വരും, എന്താ ആരാ പ്രസേനനെ കൊന്നത്? ആരാ? ആ ശ്രീകൃഷ്ണൻ. ഇങ്ങനെയുള്ള കിംവദന്തി പരന്ന് അത് കൃഷ്ണൻ്റെ ചെവിയിലും എത്തി. അങ്ങനെ കൃഷ്ണൻ ഇതിൻ്റെ സത്യം അറിയാൻ വേണ്ടി അന്വേഷിച്ചു പോകുന്നുണ്ട്. അന്വേഷിച്ചു പോകുമ്പോൾ കാട്ടിൽ ഒരിടത്ത് ഈ പ്രസേനൻ യാത്ര ചെയ്തിരുന്ന ആ കുതിരയും ഒക്കെ ചത്ത് കിടക്കുന്ന കാഴ്ച കണ്ടു. അതിനോടൊപ്പം തന്നെ സിംഹത്തിൻ്റെ കാൽപ്പാടുകൾ കണ്ടു. ആ കാൽപ്പാട് അന്വേഷിച്ചു പോയി. അവസാനം ജാമ്പവാൻ്റെ ഗുഹയിൽ നിന്ന് ഈ രത്നം കിട്ടുന്നുണ്ട്. അതൊക്കെ ആ സിംഹത്തോട് മല്ലടിച്ച് സിംഹത്തെ വധിച്ചിട്ട് ഈ വാനരൻ അല്ലെങ്കിൽ ഈ ജാമ്പവാൻ അത് തൻ്റെ കുട്ടികൾക്ക് കളിക്കാൻ കൊണ്ട് കൊടുത്തു. അവിടെ കുട്ടികൾ നല്ല ഈ സ്യമന്തകമൊക്കെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഭഗവാൻ അവിടെ ചെന്നത്. അവിടെ ചെന്ന് ഏതായാലും സ്യമന്തകം പോയ വഴി പിടികിട്ടിയല്ലോ. അപ്പോൾ ഒരു സത്യം തെളിയിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചു വരാൻ ശ്രമിക്കുന്നു. ഈ കഥയൊക്കെ അറിഞ്ഞ് ജാമ്പവാൻ തൻ്റെ സുന്ദരിയായ പുത്രി ജാമ്പവതിയെയും ഈ രത്നത്തെയും ഭഗവാനെ ഏൽപ്പിക്കുന്നു. ഭഗവാൻ അതുമായി തിരികെ വരുന്നു. രത്നം സത്രാജിത്തിന് തിരിച്ചു കൊടുക്കുന്നു. സത്രാജിത്തിന് തിരിച്ചു കൊടുത്തു കഴിയുമ്പോഴേക്ക് സത്രാജിത്തിന് ഭയങ്കര പശ്ചാത്താപമായി, താൻ ചെയ്തത് തെറ്റാണല്ലോ എന്നുള്ള കുറ്റബോധം, സങ്കടമുണ്ട്, പശ്ചാത്താപമുണ്ട്. കൃഷ്ണൻ്റെ മുന്നിൽ മാപ്പ് പറയുന്നുണ്ട്. അവസാനം അദ്ദേഹത്തിൻ്റെ സുന്ദരിയായ മകൾ സത്യഭാമയെ കൃഷ്ണന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. സത്യഭാമയെയും കൊടുക്കുന്നു, ഒപ്പം ഈ രത്നവും ഭഗവാന് കൊടുക്കുന്നു. പക്ഷേ തൻ്റെ കാൽക്കൽ സമർപ്പിച്ച ആ രത്നത്തെ അദ്ദേഹം തിരികെ സത്രാജിത്തിന് തന്നെ കൊടുത്തു. സത്യഭാമയെ സ്വീകരിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് കഥ. ഈ സ്യമന്തകം പോയതിൽ ശ്രീകൃഷ്ണന് എന്തെങ്കിലും പങ്കുണ്ടോ? ഒരു പങ്കുമില്ല. പക്ഷേ ആളുകൾ പറഞ്ഞ് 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 ഈ തരത്തിൽ അത് എത്തിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഗുണപാഠം എന്താണ്? നാട്ടിലൊരു സംഭവം ഉണ്ടായാൽ ആളുകളിങ്ങനെ പറഞ്ഞു പരത്തും. പറഞ്ഞു പരത്തുന്നതെല്ലാം അപ്പടി നമ്മൾ വിഴുങ്ങരുത്, നമ്മളതങ്ങ് വിശ്വസിക്കരുത്. ഏതോരു കാര്യമുണ്ടായാലും അതിൻ്റെ സത്യാവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു കാര്യം പറയണമെങ്കിൽ അത് സത്യം അറിഞ്ഞിട്ട് മാത്രമേ ആകാവുള്ളൂ കേട്ടോ. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സത്യമറിയാതെ നമ്മൾ മറ്റൊരാളെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തിയാൽ അതാരുടെയെല്ലാം മനസ്സിനെ എത്രമാത്രം വേദനിക്കും എന്നുള്ളത് നമ്മളറിയണ്ടേ? അതുകൊണ്ട് ഇപ്പം നിങ്ങൾ കൊച്ചു കുട്ടികളാണ്. ഇപ്പോൾ മുതൽ നിങ്ങളിൽ ആ സ്വഭാവം ഉണ്ടാവണം. ഏത് സ്വഭാവമാണ്? ആരെക്കുറിച്ചും അറിയാത്ത ഒരു കാര്യവും പറഞ്ഞു പരത്തരുത്. അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പം നമ്മളെക്കുറിച്ചാണെന്ന് വിചാരിച്ച് ആരെങ്കിലും നമ്മളറിയാത്ത കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് തെറ്റായി പറഞ്ഞു പരത്തിയാൽ നമുക്ക് സങ്കടം ഉണ്ടാവുമോ? നമുക്കൊരുപാട് സങ്കടം ഉണ്ടാവും അല്ലേ? പക്ഷേ മനുഷ്യൻ്റെ നാവടക്കാൻ നമുക്ക് പറ്റുമോ? പറ്റത്തുമില്ല. പക്ഷേ നമുക്കൊരു കാര്യം പറ്റുമല്ലോ, ആരെക്കുറിച്ചും നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും പറയാതിരിക്കാമല്ലോ. മറ്റുള്ളവർ പറയുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ മറ്റുള്ളവരാകാതെ നമുക്ക് മറ്റുള്ളവരെക്കുറിച്ച് ഒരപവാദവും പറയാതെ ഒരു നല്ല മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കാൻ ശ്രമിക്കണം. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ പഠിക്കുകയൊക്കെ ചെയ്യുന്നതിൽ നിന്ന് കുറേ നല്ല കാര്യങ്ങളും കൂടി ഉൾക്കൊള്ളണ്ടേ? അതിലൊരു നല്ല കാര്യമാവണം ഇത് കേട്ടോ. മനുഷ്യൻ്റെ ഈ അപവാദത്തെക്കുറിച്ചുണ്ടല്ലോ ഒരു പറച്ചിലുണ്ട്. പണ്ട് പെരുന്തച്ഛനും മകനും തമ്മിലുള്ള ഒരു മത്സരത്തെക്കുറിച്ച്, രണ്ടുപേരും മിടുക്കരാണ്, അച്ഛനും മിടുക്കൻ മകനും മിടുക്കൻ. അപ്പോഴാളുകൾ പറയാൻ തുടങ്ങി, മകൻ മിടുക്കനായപ്പോൾ അച്ഛൻ അസൂയയാണെന്ന്. അങ്ങനെ ആ ഒരു കിംവദന്തി ഒരുപാട് പരക്കുകയും പെരുന്തച്ഛൻ്റെ കയ്യിൽ നിന്നുളി വീണ് മകൻ്റെ കഴുത്തറ്റ് പോകുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. ആ കഥയിൽ മുന്നോട്ട് പോകുമ്പോൾ പഠിക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് ജി ശങ്കരക്കുറുപ്പിൻ്റെ പെരുന്തച്ഛൻ എന്ന കവിതയിൽ, 1000 മണിയുടെ നാവടക്കിടാം ഒറ്റ വായിലെ നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? 1000 മണിയുടെ നാവടക്കിടാം. നമ്മളെ ഈ അടിക്കുന്ന മണിയുണ്ടല്ലോ, ശബ്ദം കേൾക്കുന്ന അതിൻ്റെ നാവ്, ആ മണിയുടെ അകത്തെ ആ നാവുണ്ടല്ലോ, അത് നമുക്ക് വേണേൽ കെട്ടിവെക്കാം. കെട്ടിവെച്ചാൽ അല്ലെങ്കിൽ അടിക്കാതിരുന്നാൽ ഒച്ച കേൾക്കില്ല. അത് നമ്മളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ മനുഷ്യൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റില്ല. അതൊരു സത്യമാണ് അല്ലേ? മനുഷ്യരെന്നാൽ അതറിഞ്ഞ് ജീവിക്കുമോ? അതുമില്ല. ഇപ്പം കാലം എത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും ഇങ്ങനെ മനുഷ്യരെക്കുറിച്ച് അപവാദം പറയാൻ ജനങ്ങൾക്ക് ഭയങ്കര താല്പര്യമാണേ. ആ ഒരു ചീത്ത സ്വഭാവം നിങ്ങൾ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മളെല്ലാവരും നമ്മിൽ നിന്ന് അത് ഒഴിവാക്കണം. ആരെങ്കിലും ഒരു കാര്യം ആവശ്യമില്ലാതെ വന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുകയോ അതിൻ്റെ ബാക്കി പറയുകയോ ചെയ്യാൻ നിൽക്കുകയോ ചെയ്യരുത്. നമ്മളായിക്കൊണ്ട് ചിന്തിക്കണം, സത്യം അറിയണം. അപ്പോൾ സത്യം അറിഞ്ഞേ ഞാൻ കാര്യങ്ങൾ പറയൂ എന്നുള്ള ഒരു ശപഥം തന്നെ എടുത്ത് ഒരു നല്ല കുട്ടിയായി വളരുവാനുള്ള ഒരു തുടക്കമായിട്ട് ഈ പാഠത്തെ നിങ്ങൾ കാണണം. അപ്പോൾ നമുക്കിപ്പം പഠിക്കാൻ ഇന്ന് സമയമില്ല, അതുകൊണ്ട് ഒന്ന് വായിച്ചുവല്ലോ, ഒന്നും കൂടി വായിച്ചു തരാം. അങ്ങനെ വായിച്ച് ഈ പാഠം, ഈ ക്ലാസ്, ഇന്നത്തെ ക്ലാസ് ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. പാഠം 3, കണ്ണന്റെ കൈതവങ്ങൾ. ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു. 1000 വർഷം കുഴലിലിരുന്നൊരു നായുടെ വാലു വളഞ്ഞേ തീരൂ. കൊച്ചുകളോടു പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ചത പാലു കുടിച്ചും പച്ചപ്പാലും മോരും തൈരും നിത്യവും അങ്ങനെ കട്ടുഭുജിച്ചും പൂച്ചയ്ക്കൊട്ടു കൊടുത്തും പലവക പിച്ച കളിച്ചു നടന്നവനല്ലേ കണ്ണൻ. കണ്ണനിതെന്നെല്ലാവർക്കും തിണ്ണം തേടിന ഭക്തിയുമോർത്താൽ വെണ്ണകൾ കട്ടു നടന്നപ്പോഴേ കള്ളനിതെന്നൊരു പേരവനുണ്ട്. മത്തുവലിച്ച കുംഭത്തേലൊരു കുത്തുകൊടുത്ത പാലു കുടിച്ചും ഇത്തരമുള്ളൊരു കള്ളം കാട്ടിയിട്ടുത്തമയാകിയ ജനനിയൊരു നാൾ സത്വരമവനെ അണഞ്ഞു പിടിച്ചവളുരലൊടു കൂട്ടിക്കെട്ടിയിട്ടില്ലേ. പൂതനയെന്നൊരു പെണ്ണിനെയും കൊല ചെയ്തതു നിങ്ങൾ ധരിച്ചിട്ടില്ലേ. മാതുലനായൊരു കംസനെ വെന്നൊരു കൈതവമെല്ലാം ബോധിച്ചില്ലേ.
ഇതാണ് കൃഷ്ണനെക്കുറിച്ചുള്ള ഈ കവിത. അപ്പോൾ ഈ കവിതയുടെ വിശദമായ പഠനം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ഇവിടം കൊണ്ട് നിർത്തുന്നു.